ഇന്ന് ലോകത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും സ്ട്രഗിളിങ്ങിലാണ്. എല്ലാ മനുഷ്യരും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം സന്തോഷം കണ്ടെത്തി സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നത് വെറും 4% ആളുകൾ മാത്രമാണ്. ബാക്കിയുള്ള ആളുകളെല്ലാം മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം കഴിവുകളെ തിരിച്ചറിയാതെ, സ്വന്തം കപ്പാസിറ്റി തിരിച്ചറിയാതെയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് മുതലാണോ 20 എന്ന് പറയുന്ന 24 വർഷങ്ങൾ കൊണ്ട് ഞാൻ അനുഭവിച്ച എൻ്റെ വേദനകളിൽ നിന്നും എൻ്റെ പ്രയാസങ്ങളിൽ നിന്നും എൻ്റെ പരാജയങ്ങളിൽ നിന്നുമാണ് ഞാൻ ഇതിനെ കണ്ടെത്തിയത്.
ഇങ്ങനെ
4% കഴിച്ച് 96% ആളുകളിലും മിക്ക പേരും അനുഭവിക്കുന്ന വേദനകൾ ഒന്ന് തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരുടേതും ഒരു പ്രയാസം തന്നെയാണ്. ഇതിനെല്ലാം സൊല്യൂഷൻ നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ന് മുതലാണോ ഞാൻ മനസ്സിലാക്കിയ അന്ന് മുതലാണ് എന്നിൽ വിജയം എത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ പരിശീലിച്ചുകൊണ്ട് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിക്കൊണ്ട് ഒരു വലിയ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് അവർക്കെല്ലാം ഈ സന്തോഷത്തിനെ ഉൾക്കൊള്ളാനും അതിനെ ആസ്വദിക്കാനും ഈ ദൈവം ഈ നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ, ഈ മോസ്റ്റ് അബാൻഡൻഡ് ആയിട്ടുള്ള ഭൂമിയിൽ ജീവിക്കാൻ തന്ന അനുഗ്രഹങ്ങളെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ഓരോ ദിവസവും നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അനുവാദം തന്ന ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ടും അതിന് നന്ദി പറഞ്ഞുകൊണ്ടും ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം കൂടി ഉള്ളത് കൊണ്ടാണ് ഈ കമ്മ്യൂണിറ്റി നമ്മൾ ബിൽഡ് ചെയ്യുന്നത്.
അനു.
എനിക്ക് കിട്ടിയ സന്തോഷം എന്താണോ അത് എല്ലാവർക്കും കിട്ടണമെന്നുള്ള ആഗ്രഹം കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ് സത്യം.